കൗമാരകല കൊല്ലത്ത് കൊട്ടിക്കയറുകയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാരമേള എന്ന് പേരുകേട്ട സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ രസകരമായ കാഴ്ചകളാണ് ചുറ്റും.
സന്തോഷങ്ങൾക്കും കണ്ണുനീർക്കും എന്നും കലോത്സവ വേദി ഒരു സാക്ഷിയാണ്. അങ്ങനെയുള്ള ഒരു കലോത്സവ വേദിയിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. അറുപത്തിരണ്ടാമത്തെ കൊല്ലത്തെ കലോത്സവ വേദിയിലെ ഒന്നാം വേദിയിലാണ് ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത്. ഒന്നാം വേദിയിൽ ഇപ്പോൾ നടക്കുന്നത് കുച്ചിപ്പുടിയാണ്.
അടിപൊളിയാണ്. ഇവിടെ കുറേ പേരെ കാണാൻ പറ്റും. സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ പറയാൻ പറ്റില്ല, അത്രയും സന്തോഷമുണ്ട്. ഒരുപാട് പേരെ കാണാൻ പറ്റി, ഒരുപാട് പുതിയ പുതിയ ആൾക്കാരെ ആ, പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് പേരെ കുറേ നമുക്ക് പഠിക്കാൻ പറ്റി. പിന്നെ ഇതെൻ്റെ സാറാണ്, വിനീത് സർ. അതെ അതെ.
ഇപ്പോൾ ഒരു അഞ്ച് അഞ്ച് വർഷം കഴിഞ്ഞു. ഉം, ഉം. ന- നല്ല നല്ല ഹാർഡ് വർക്കാണ്, സിൻസിയറാണ്.
ആ, ഞാൻ സ്റ്റേറ്റിൽ ഫസ്റ്റ് ടൈമാണ്. ഇതുവരെ ഞാൻ സി ബി എസ് സിയിലായിരുന്നു. അവിടെ സ്റ്റേറ്റിനൊക്കെ പോയിട്ടുണ്ട്.
അങ്ങോട്ട് മാറിയതാണ് സി ബി എസ് സിന്ന് സ്റ്റേറ്റിലേക്ക്. ഇത് ഇതിന് പങ്കെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാറിയത്.
പഴയ പാർട്ടിസിപ്പൻ്റാ, പത്തൊമ്പതിൽ ഇറങ്ങി, ഇപ്പൊ കാണാൻ വേണ്ടി വന്നതാ. കണ്ടു, കുച്ചിപ്പുടി കണ്ടു. ഓ കൊള്ളാം.
ഹായ്, എങ്ങനെയുണ്ടായിരുന്നു?
ആ, നല്ല മത്സരമായിരുന്നു. ഞാൻ കുച്ചിപ്പുടി ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ് പങ്കെടുത്തത്.
സ്റ്റേറ്റിൽ ഫസ്റ്റ് ടൈം ആണോ? അത് മുന്നേ പോയിട്ടുണ്ടോ?
ഞാൻ കഴിഞ്ഞ വർഷം മോഹിനിയാട്ടത്തിനും ഫോക്ക് ഡാൻസിനും വന്നായിരുന്നു. ആ, കുച്ചിപ്പുടിക്ക് ആദ്യമായിട്ടാണ് സ്റ്റേറ്റിൽ ഈ വർഷം വരുന്നത്.
കഴിഞ്ഞ വർഷം മോഹിനിയാട്ടത്തിന് വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
മോഹിനിയാട്ടത്തിനും ഫോക്കിനും എനിക്ക് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു സ്റ്റേറ്റിൽ. നല്ല മത്സരമായിരുന്നു, നല്ലായിരുന്നു.
കൂടെ കൂടെ വന്നത് എങ്ങനെയുണ്ട് മോളുടെ ഡാൻസ് കണ്ടിട്ട്?
നല്ലായിരുന്നു.
എന്തോന്നി, സന്തോഷം തോന്നിയോ?
ആ, ഒരു ഭാഗ്യമല്ലേ ഈ സ്റ്റേജിൽ വന്ന് കളിക്കാൻ.
ഉറപ്പായ.
പ്രത്യേകിച്ച് കുച്ചിപ്പുടി ആദ്യമായിട്ടായി.
കുച്ചിപ്പുടി ആദ്യമായിട്ട് ഞങ്ങൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു, അത് പറ്റിയിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് പറ്റിയത്.
ഞാൻ ശ്രീമതി ഗീത പത്മകുമാറിൻ്റെ ശിഷ്യയാണ്.
ഏത് ക- ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ രാജഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ ട്വൽത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന. എൻ്റെ പേര് അങ്കിത. പേര്.
ഏത് ജില്ലയാണ്? ഇവിടെ കൊല്ലത്ത് തന്നെയാണോ?
എറണാകുളം ജില്ലയിൽ.
നിങ്ങൾ എങ്ങനെയാ വന്നിട്ട് ഇവിടെ എത്ര ദിവസം മുന്നേ വന്നതാ? ഇന്ന് ഒരു പ്രോഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ?
അല്ലല്ല, ഇന്നലെ എനിക്ക് മോഹിനിയാട്ടം ഉണ്ടായിരുന്നു. അപ്പം ഡേ ബിഫോർ യെസ്റ്റർഡേ നൈറ്റ് ആയപ്പം ഞങ്ങളിവിടെ എത്തി.
ചൂട് കുറയ്ക്കാൻ ഇത്തവണ കൂട്ടായി മഴയുമുണ്ട്. മോഹിനിയാട്ടം, നാടകം, ഭരതനാട്യം, ദഫ്മുട്ട്, Kerala നടനം, കഥകളി, നാടൻപാട്ട്, ഒപ്പന, നാടോടി നൃത്തം, തിരുവാതിര, പൂരക്കളി, കുച്ചിപ്പുടി, മാർഗംകളി, തുള്ളൽ തുടങ്ങിയ മത്സരങ്ങൾ വേദിയിൽ കൊട്ടിക്കയറുകയാണ്.
നിങ്ങൾ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണോ?
അതെ.
കണ്ടോ മത്സരം കണ്ടോ?
ആ, കണ്ട്.
ഞങ്ങളെ കണ്ടത് നാടോടി നൃത്തമാണ്. ആ എല്ലാം നല്ല നല്ല മത്സരമായിരുന്നു.
ആദ്യമായിട്ടാണോ ഇവിടെ ഇങ്ങനെ വരുന്നേ?
ഞാൻ കലോത്സവത്തിന് ആദ്യമായിട്ടാണ് വരുന്നത്. ആ ആദ്യമായിട്ടാണ് വരുന്നത്.
കുട്ടികളെയും കൊണ്ടുവന്നത് എന്തുകൊണ്ടാ?
കുട്ടികളും കാണട്ടെ, മത്സരത്തിന് മാത്രം പങ്കെടുക്കുന്നവർ പോരാലോ. അവരും ഒരു നിസ്സാര മാർക്കിനല്ലയോ ഇവരും പുറത്തു പോകുന്നത് ജില്ലാ കലോത്സവത്തിന്. അപ്പോൾ അവരും കാണട്ടെ.
എങ്ങനെയുണ്ടായിരുന്നു?
ഏ നല്ല രസം.
പ്രാക്ടീസ് ചെയ്ത് കണക്ക് ചെയ്യാനൊക്കെ പറ്റിയോ?
ആ.
എന്തുവായിരുന്നു കഥ?
ഏ കഥ മൂപ്പൻ്റെ.
ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വന്നത്. പിന്നെ ആദിവാസിയിൽ പണിയ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഒരു മൂപ്പൻ്റെ കഥ തന്നെയാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്. എ ഗ്രേഡ് കിട്ടുകയും ചെയ്തു.
സന്തോഷമുണ്ടോ ആ റിസൾട്ട്?
വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഈ സ എട്ടാം ക്ലാസ്സിൽ. ഞങ്ങളുടെ ഈ എല്ലാ സന്തോഷത്തിൻ്റെയും ക്രെഡിറ്റ് ഞങ്ങളുടെ മാഷിനാണ്, സാബു മാഷിന്.
ഒരു അണക്കെട്ട് പൊട്ടിയിട്ട് ഒരു കർഷകൻ്റെ അടുത്തുള്ള അണക്കെട്ട് പൊട്ടും. അയാൾ കൈയൊക്കെ കുറേ പാടുണ്ട്. അവിടുത്തെ അണക്കെട്ട് പൊട്ടിയിട്ട് അയാളെ കുഞ്ഞിനെ അണക്കെട്ടിട്ടിലിട്ട് അടക്കണം എന്ന് പറയും, അണക്കെട്ടിൻ്റെ മതിലിൽ. അത് എന്താണ് കഥ. ഞാൻ കണ്ണൂർ ജില്ല, കൃഷ്ണതേജ്, എട്ടില്.
കളിക്കുന്നത് അവന് കുറച്ചുകൂടെ നന്നായിട്ട് കളിക്കുന്ന ആളാണ്. അത്രയായില്ല, എന്നാലും എ ഗ്രേഡ് ഉണ്ട്. പക്ഷേ കുറച്ചുകൂടി നന്നായിട്ട് കളിക്കുന്ന ആളാണ്. വെച്ചാൽ ഒന്നാമത് യാത്രാക്ഷീണം, കണ്ണൂരിൽ നിന്ന് വരുന്നതാണ്. ആ ഒരു ക്ഷീണമൊക്കെ അവനെ ചെറിയ രീതിയിൽ ബാധിച്ചു.
ഞാൻ പത്തനംതിട്ട.
പത്തനംതിട്ട. എത്ര പഠിക്കുന്നത്?
പത്തില്.
പത്തില്. എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, എല്ലാവരും നല്ല പോലെ മത്സരിച്ചു.
പേരെന്തുവാ?
കൃഷ്ണജിത്ത്.
എന്തുവായിരുന്നു ഇതിന്റെ കഥ?
ഞാൻ മണവാളൻ പാറ മണവാട്ടിപ്പാറ.
എങ്ങനെയുണ്ടായിരുന്നു? പ്രാക്ടീസ് ചെയ്ത പോലെ തന്നെ ചെയ്യാൻ പറ്റിയോ? റിസൾട്ട് എന്തെങ്കിലും ഉണ്ടോ?
ആ, എ ഗ്രേഡ് ഉണ്ട്.
സന്തോഷം. കളിക്കുന്നുണ്ടപ്പോ എന്ത് തോന്നി?
സന്തോഷം തോന്നി.
നല്ല സന്തോഷം തോന്നി.
നല്ല രീതിയിൽ മത്സരിച്ച്.
അപ്പോൾ നിങ്ങളെങ്ങനെ വേറെ മത്സരം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞാൻ സ്റ്റേറ്റിലോട്ട് വേറെ ഇല്ല. ഭരതനാട്യം തേർഡ് ഉണ്ടായിരുന്നു ജില്ലയിൽ.
കാസർഗോഡ് ജില്ല.
പേരെന്തുവാ?
ദേവസൂര്യ.
എത്ര പഠിക്കുന്നത്?
നയൻത്തിൽ.
നയൻത്തിൽ പഠിക്കുന്നത്. എന്തുവായിരുന്നു നാടോടി നൃത്തം?
A grade.
A grade ഉണ്ട്. എന്തുവായിരുന്നു ടോപ്പിക്? എന്തുവായിരുന്നു?
ടോപ്പിക്ക് ഒരു ഇത് പഠിക്കാൻ വിടാതില്ല അവർ അതിനുള്ള പാഠശാല.
പാഠശാല. എങ്ങനെയായിരുന്നു പ്രാക്ടീസ് ചെയ്ത പോലെയൊക്കെ തന്നെ ചെയ്യാൻ പറ്റിയോ?
ആ, പറ്റി.
സന്തോഷമുണ്ട്?
സന്തോഷമുണ്ട്, നല്ലോണം സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കാലത്തെ കഠിന പരിശ്രമം ഇന്നാണ് നമുക്കൊരു സ്വപ്ന സാക്ഷാത്കാരം തന്നെ പറയാം. മൂന്ന് വയസ്സ് മുതൽ ഡാൻസ് പഠിക്കുന്നതാണ്. അച്ഛൻ ഡാൻസ് മാഷാണ്. പിന്നെ അച്ഛനാണ് ആദ്യ ഗുരു. അതിനുശേഷം നീലേശ്വരം നൂപുരധ്വനി രാജു മാഷ് അടുത്താണ് ശിക്ഷണം. പിന്നെ നാടോടി നൃത്തം എടുത്തത് മട്ടന്നൂർ കണ്ണൂർ ജില്ലയിലെ രാംദാസ് മാഷാണ്. അപ്പോൾ എന്ത് ജില്ല ഈടെ ഒരു സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പറ്റിയ തന്നെ വലിയൊരു ആ സന്തോഷമുണ്ട്. ജീവിത സാക്ഷാത്കാരം തന്നെ പറയാം. പിന്നെ ആൺകുട്ടി ആയതുകൊണ്ട് നൃത്തത്തിൽ എനിക്ക് വലിയൊരു താല്പര്യമുണ്ടായിരുന്നു. അച്ഛൻ ആ ഒരു ഫീൽഡ് ആയതുകൊണ്ടാണ് ചെയ്തത്. അതുകൊണ്ടിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എത്തിയത് കൊണ്ട് ഈ ഒരു സ്റ്റേജിൽ കയറാൻ പറ്റിയ തന്നെ നമുക്ക് വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു മോനെ കിട്ടിയതിൽ അഭിമാനം.
വെച്ചാൽ മൂന്ന് വയസ്സ് മുതൽ ഡാൻസ് പഠിക്കുന്നുണ്ട്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാമെന്ന്. പക്ഷെ കഴിഞ്ഞ വർഷം മൂന്ന് ഐറ്റം കുച്ചിപ്പുടി, നാടോടിനൃത്തം, പിന്നെ ഫോക്ക് ഡാൻസ് മൂന്ന് ഐറ്റം സെക്കൻഡാണ് കിട്ടിയത്. ഇപ്രാവശ്യം സ്റ്റേറ്റിൽ വന്ന് മത്സരിക്കാൻ കിട്ടിയ ഭാഗ്യം തന്നെയാണ്. പക്ഷെ നമുക്ക് ഭയങ്കര കുച്ചിപ്പുടി ഒരു ബി ഗ്രേഡാണ് ഉണ്ടായത്. അത് അത്രയും വിഷമത്തോടു കൂടിയാണ് ഇന്നലെ ഇന്ന് വരെ നിന്നത്. ഈ സമയത്ത് ഭയങ്കര സന്തോഷമായി.
എവിടെ നോക്കിയാലും ആവേശം. പാട്ടും ഡാൻസുമൊക്കെ ഈ നാടിന്റെ നെഞ്ചിൽ കയറി കൊളുത്തിക്കഴിഞ്ഞിരിക്കുന്നു. കൊല്ലത്തിന്റെ ഏതു ഭാഗത്തു ചെന്നാലും അവിടെയെല്ലാം ഒരു വേദിയുണ്ട്. അവിടെയെല്ലാം ഉറങ്ങാതെ ആളുകൾ ആഘോഷിക്കുന്നുമുണ്ട്. ചിലയിടത്ത് പാട്ട്, ചിലയിടത്ത് നാടകം, ചിലയിടത്ത് കഥകളി.
അറുപത്തിരണ്ടാമത് കലോത്സവത്തിന്റെ നാലാം വേദിയായ സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നത് നാടോടി നൃത്തമാണ്. മത്സരിക്കുന്ന എല്ലാവർക്കും ഒന്നാം സ്ഥാനം ലഭിക്കണമില്ല. എന്നാൽ മത്സരിക്കുന്നത് തന്നെ ഭാഗ്യമായി കരുതുന്നതാണ് ഇവരിൽ പലരും. അങ്ങനെയുള്ള ഇവർക്കായി ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നിവിടെ അവസാനിക്കുന്നു. സമുദ്ര വിഷനു വേണ്ടി അനഘ.